ഏഴ് തവണ എം പിയായ ബി ജെ പി നേതാവ് ഭർതൃഹരി മഹ്താബിനെ ലോക്സഭയുടെ പ്രോടേം സ്പീക്കറായി തെരഞ്ഞെടുത്തതായി കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് അറിയിച്ചത്. മുൻ ബി ജെ ഡി നേതാവായ മഹ്താബ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് ബി ജെ പിയിൽ ചേർന്നത്. നിലവിൽ ലോക്സഭയിലെ മുതിർന്ന അംഗവും എട്ട് തവണ എം പിയുമായ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷിനെ ഒഴിവാക്കിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. പുതിയ അംഗങ്ങൾക്ക് സത്യവാചകം സാധാരണഗതിയിൽ ചൊല്ലിക്കൊടുക്കുന്നത് സഭയിൽ ഏറ്റവും കൂടുതൽ കാലം കാലാവധി തികച്ചവരാണ്. നിലവിൽ ഏറ്റവും മുതിർന്ന എം പിമാർ കൊടിക്കുന്നിൽ സുരേഷും ബി ജെ പിയുടെ വീരേന്ദ്രകുമാറുമാണ്. വീരേന്ദ്ര ഇപ്പോൾ കേന്ദ്രമന്ത്രിയായതിനാൽ കൊടിക്കുന്നിൽ സുരേഷ് പ്രോടേം സ്പീക്കറാകുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചാണ് നിലവിലെ തീരുമാനം. ജൂൺ ഇരുപത്തിനാലിന് ലോക്സഭയിലെ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്കും ഇരുപത്തിയാറിന് സ്പീക്കർ തെരഞ്ഞെടുപ്പിനും മഹ്താബ് മേൽനോട്ടം വഹിക്കും. മഹ്താബിനെ സഹായിക്കാൻ കൊടിക്കുന്നിൽ സുരേഷ്, ഡി എം കെയുടെ T R Balu, B J പിയുടെ ധാരാ മോഹൻ സിംഗ്, ഫഗ്ഗൻ സിംഗ് കുലസ്തെ, തൃണമൂൽ കോൺഗ്രസിന്റെ സുദീപ് ബന്ദോപാധ്യായ എന്നിവരെയും തെരഞ്ഞെടുത്തു. പ്രോടേം സ്പീക്കറിനെ തെരഞ്ഞെടുത്തതിൽ കടുത്ത വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തി. പാർലമെന്ററി മാനദണ്ഡങ്ങൾ തകർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് നടപടിയെന്ന് Congress general secretary K C Venugopal പ്രതികരിച്ചു. പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകുന്ന കാര്യത്തിലും നരേന്ദ്രമോദി സർക്കാരിന് താൽപ്പര്യമില്ലെന്നതിന്റെ സൂചനയാണിതെന്ന് ഇന്ത്യാ സഖ്യത്തിലെ നേതാക്കൾ സൂചിപ്പിച്ചു. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.